Hi friends, welcome back to my channel. ഇന്ന് നമ്മളൊരു അടിപൊളി സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ അടിപൊളിയായിട്ട്, അതായത് മിനി പപ്സ് എന്ന് പറയുക, അല്ലെങ്കിൽ മിനി എഗ് സമൂസ എന്ന് പറയുക, എങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. ഇതിപ്പോൾ നമ്മളായിട്ട് തന്നെ ഒന്ന് പുതിയതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു 3 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 3 വലിയുള്ളി നൈസായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചെറിയൊരളവിലേക്ക് കളർ ചേഞ്ച് ചെയ്യാൻ മതി. ആ സമയം കൊണ്ട് നമ്മുടെ ഉള്ളി ഏകദേശം വഴണ്ടി വരികയും ചെയ്യും. അത് കറക്റ്റായിട്ടുള്ള ഒരളവാണ്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഒരളവിലേക്ക് സിമ്മിൽ തന്നെ വെച്ച് നമ്മൾ വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളി ഇതുപോലെയാണ് നമ്മൾ കളർ ചേഞ്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ആക്കിയതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും കൂടിയിട്ട് വീണ്ടും നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്ന സമയത്ത് മസാലപ്പൊടിയിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനായിട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനേക്കുള്ള ഉപ്പ്, ഹാഫ് ടീസ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ ഗരം മസാല, ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനേക്കുള്ള കറിവേപ്പിലയും ആവശ്യത്തിനേക്കുള്ള മല്ലിയിലയും ഇതും കൂടിയിട്ട് നല്ല മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മസാല നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ സിമ്മിൽ വെച്ച് നന്നായിട്ട് പച്ചമണമൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഏകദേശം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ മസാല നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനായിട്ട് സമോസ ഷീറ്റാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ സമോസ ഷീറ്റ് തന്നെയാണ് നമ്മൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ഇത് മൈദയുടെ പേസ്റ്റാണ്. നമുക്കറിയാലോ മൈദയുടെ പേസ്റ്റ് നമ്മൾ സാധാരണ കുറച്ച് മൈദയിൽ കുറച്ച് വെള്ളം കലക്കിയിട്ട് നമ്മൾ ചെയ്യുന്നത്, അതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 4 മുട്ട വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ നീളത്തിൽ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കണം. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് ഈ കുഞ്ഞു കുഞ്ഞു പീസാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ മാറ്റി വെച്ചതിന് ശേഷം അങ്ങനെ ഇതുപോലെ സമോസ ഷീറ്റ് ഞാൻ കുറച്ചെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ നേർപകുതിയായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഓരോ കുഞ്ഞതിലായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ കഴിക്കുമ്പോൾ നമുക്ക് ആ ബുദ്ധിമുട്ടിൻ്റെ ആ ഒരു ടേസ്റ്റിൽ നമ്മൾ ശരിക്കും ആ ബുദ്ധിമുട്ടൊക്കെ നമുക്ക് മറന്നു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ ഒരു ചെറിയ പീസ് എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ മസാല വെച്ച് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം മുട്ട വെച്ച് കൊടുക്കുക. അപ്പോൾ കുഞ്ഞ് പപ്സ് റെഡിയാണ് കണ്ടില്ലേ. അങ്ങനെ ഇതുപോലെ നമ്മൾ റോൾ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് നമ്മുടെ മൈദയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതുപോലെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മളിതുപോലെ നന്നായിട്ട് തേച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഉള്ളിലേക്ക് നമ്മുടെ ഈ എണ്ണയിലിടുന്ന സമയത്ത് ഉള്ളിലേക്ക് എണ്ണ പോകാൻ ചാൻസ് ഉണ്ട്. ഉള്ളിലേക്ക് എണ്ണ പോയി കഴിഞ്ഞാൽ മൊത്തത്തിലും ഉള്ളിലെല്ലാം എണ്ണയാകും, അതുപോലെ തന്നെ ഉള്ളിയൊക്കെ കരിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ കറക്റ്റായിട്ട് കവർ ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതുപോലെ തന്നെയാണ് നമ്മളെല്ലാം റെഡിയാക്കി എടുക്കുന്നത്. ജസ്റ്റ് പേസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് സെറ്റായിക്കോളും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിലാണല്ലോ നമ്മൾ ഈ സമോസ ഷീറ്റ് വെക്കുന്നത്. അതെടുത്ത് ആ ഒരു തണുപ്പ് പോകുന്ന മുമ്പ് തന്നെ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. സമോസ ഷീറ്റ് വന്ന് കുറച്ച് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമ്മൾ പേസ്റ്റ് വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്താലും പെട്ടെന്ന് സെറ്റാവില്ല, അതുപോലെ തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോകും. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ നമ്മൾ ആദ്യം സമോസ ഷീറ്റ് എടുക്കുക, മസാല വെച്ച് കൊടുക്കുക, മുട്ടയുടെ കഷ്ണം വെച്ച് കൊടുക്കുക. വീണ്ടും ഇപ്പോൾ ചെയ്യുന്നത് ആദ്യം തന്നെ ഞാൻ പേസ്റ്റ് ഇതുപോലെ തേച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. മൊത്തത്തിൽ റോൾ ചെയ്തിട്ട് പേസ്റ്റ് ചെയ്യുന്നതിനേക്കാളും ഇതൊന്നുകൂടി എളുപ്പമാണ്. നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഒട്ടിക്കോളും. നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞ സമയത്ത് ചെയ്യുമ്പോഴാണ് കുറച്ച് ബുദ്ധിമുട്ടാവുന്നത് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ. അങ്ങനെ ഇത് കണ്ടല്ലോ, ഇതുപോലെ നമ്മളെല്ലാം ഒന്ന് മിഠായിയൊക്കെ പൊതിയുന്നത് എങ്ങനെയാണ് അതുപോലെ തന്നെയാണ്. അങ്ങനെ എണ്ണയും ചൂടായിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഹൈയിൽ വെച്ചിട്ടാണെങ്കിലും ഒന്ന് അടുത്ത് തന്നെ നിന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ലോയിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇടയിലായിട്ട് തന്നെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. നമ്മളിപ്പോൾ മസാല ഒരുപാട് വേവണമെന്നോ മുകളിലത്തെ ഷീറ്റ് വേണമെന്നോ ഒന്നുമില്ലല്ലോ. പെട്ടെന്ന് തീ കൂട്ടി വെച്ചിട്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. മടക്കി കൊടുത്ത് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് മാത്രമാണ് പണി. ബാക്കിയെല്ലാം എളുപ്പത്തിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഈ എണ്ണയിൽ എത്ര വേണമെങ്കിലും പൊരിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതുപോലെയാണ് നമ്മൾ എണ്ണയിൽ ഈ ഒരു അളവിലേക്ക് കളറാവുന്ന രീതിക്ക് നമ്മൾ റെഡിയാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് എന്ന് തന്നെ പറയാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കുന്ന സമയത്ത്. അങ്ങനെ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ടുള്ളൊരു പുതിയ സ്നാക്സ് ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കുന്ന സമയത്ത്. ശരിക്കും നല്ല ക്രിസ്പിയാണ് കേട്ടോ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ നോൻപുറക്കാനായിട്ട് ഇതുപോലൊരു പുതിയ വെറൈറ്റി സ്നാക്സ് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കുന്ന സമയത്ത്. ഒട്ടും വൈകണ്ട, ഇന്ന് തന്നെ ഇതുപോലൊരു സ്നാക്സ് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം.